എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഗൗതം ആകെ വാശിയിൽ നിൽക്കുന്നു. നന്ദയുടെ ഒരു സഹായവും ഇല്ലാതെ തന്നെ ഞാൻ എൻ്റെ മോനെ റേസിൽ പങ്കെടുപ്പിക്കുകയും ജയിപ്പിക്കുകയും ചെയ്യും. എൻ്റെ ട്രെയിനിങ് മാത്രം മതി അവൻ ജയിക്കാൻ. ഇനി ഒരിക്കലും നന്ദ അവനെ കാണിയല്ല, അവൻ്റെ മനസ്സുകൂടി അവൾക്ക് അടിമയാകാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഗൗതം അങ്ങ് പോകുമ്പം ആകെ ദേഷ്യവും സങ്കടവും ഒക്കെ വരുന്നുണ്ട് പിങ്കിക്ക്. അത് കഴിഞ്ഞ് പിങ്കി റൂമിലേക്ക് വരുമ്പോൾ മോൻ കിടക്കുമായിരുന്നു. അപ്പോൾ ഓടി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോനെ ഇപ്പോൾ കുറഞ്ഞോ, ആശ്വാസമായോ എന്നൊക്കെ ചോദിക്കുമ്പം അതിന് മറുപടി പറയാതെ നന്ദു ചോദിക്കുന്നത്, ഞാൻ എത്രയൊക്കെ പറഞ്ഞിട്ടും എന്താ അമ്മേ പപ്പയ്ക്ക് കാര്യങ്ങളൊന്നും മനസ്സിലാകാത്തത്, എന്തുകൊണ്ടാണ് പപ്പ ആൻറ്റി വിളിക്കാത്തത് എന്ന് ചോദിക്കും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, പപ്പ പറയുന്നത് ഡോക്ടർ ആൻറ്റിയെ മോൻ ഒരുപാട് ഡിപ്പെൻഡ് ചെയ്യുന്നു, ഡോക്ടർ ആൻറ്റി ഇല്ലെങ്കിലും മോന് മുന്നോട്ട് ജീവിക്കണ്ടേ, അതുകൊണ്ട് മനസ്സിന് സ്വന്തമായിട്ടൊരു ധൈര്യം ഉണ്ടാക്കി മുന്നോട്ട് പോകാനാണ് പപ്പ പറയുന്നത് എന്ന് പറയും. അന്നേരം നന്ദുവൻ പറയും, രണ്ട് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, ഞാൻ റേസിൽ വിൻ ചെയ്യണ്ടേ, അതെൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമല്ലേ, അതിനു വേണ്ടിയല്ലേ അമ്മേ, അതുകൊണ്ട് ആൻറ്റി ഒന്ന് വിളിക്കുക, ആൻറ്റി ഉണ്ടെങ്കിൽ എനിക്ക് നല്ല ധൈര്യമാണ്, അല്ലാതെ എനിക്ക് റേസിൽ വിൻ ചെയ്യാൻ പറ്റുമെന്നൊരു പ്രതീക്ഷയില്ല, ഞാൻ ജയിക്കില്ല, അതുകൊണ്ടാ പ്ലീസ് അമ്മേ എന്നൊക്കെ പറഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പിങ്കിക്ക് ആകെ വിഷമാവും. പിങ്കി വേറെ നിവൃത്തിയില്ലാണ്ട് പിങ് നന്ദയെ വിളിക്കുവാണ്. വിളിച്ചു കഴിഞ്ഞാൽ നന്ദ ഫോൺ എടുത്ത് കഴിയുമ്പോൾ ഞാൻ പിങ്കിയാണെന്ന് പറയുമ്പോൾ ആ എനിക്ക് മനസ്സിലായി, ഞാൻ ഇതുവരെ നമ്പറൊന്നും ഡിലീറ്റ് ചെയ്തിട്ടില്ല എന്ന് നന്ദ പറയും. എന്താ വിളിച്ചത് എന്ന് ചോദിക്കുമ്പം നിനക്ക് പിണക്കമായിരിക്കുമെന്ന് എനിക്കറിയാമെന്നാണ് പിങ്കി പിന്നെയും പറയുന്നത്. അന്നേരം നന്ദ പറയുന്നുണ്ട്, എനിക്ക് പിണക്കമൊന്നുമില്ല, എന്തിനാ പിണങ്ങുന്നത്, നമ്മൾ ആരോടെങ്കിലും പിണങ്ങിയിട്ടുണ്ടെങ്കിൽ കുറേ കാലം കഴിയുമ്പോൾ ആ പിണങ്ങിയ കാര്യത്തിന് ഒരു പ്രാധാന്യം ഇല്ലാതാകും, പിന്നെ അത് മനസ്സിൽ വെച്ച് മുന്നോട്ട് പോകുന്നേക്കാൾ നല്ലത് അത് കഴിഞ്ഞു എന്ന് പറഞ്ഞ് അതിനെ അവിടെ നിർത്തിയിട്ട് നമ്മൾ മുന്നോട്ട് ജീവിക്കുകയല്ലേ ചെയ്യേണ്ടത്, ഞാൻ അങ്ങനെയാണ് എന്നൊക്കെ പറയുമ്പം പിങ്കി പറയുന്നുണ്ട്, എനിക്കങ്ങനെ പറ്റില്ല നന്ദാന്ന്. അന്നേരം അതെന്തെങ്കിലും ആവട്ടെ, അതാനെ അതിനെ ആ വഴിക്കങ്ങ് വിട്ടാൽ മതി, ഇപ്പം നീ വിളിച്ചത് എന്തിനാണ് എന്ന് ചോദിക്കും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, ഞാൻ വിളിച്ചത് എൻ്റെ നന്ദുമോന് വേണ്ടിയാണ്, അവന് റേസിൽ പങ്കെടുക്കണം, വിജയിക്കണം, അതിന് നിൻ്റെ ട്രെയിനിങ് ആവശ്യമാണ് എന്ന് പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഞാൻ അവനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നു, അവനിപ്പം ട്രെയിനിങ് കൊടുക്കുന്നത് ഗൗതം സാറല്ലേ, നല്ല കാര്യം, ട്രെയിനിങ് കിട്ടിയ ഒരു ഓഫീസറല്ലേ, ഏതായാലും ട്രെയിനിങ് കൊടുക്കട്ടെ എന്നിങ്ങനെ പറയുക. അന്നേരം പിങ്കി ചോദിക്കുന്നുണ്ട്, നീ എന്താ നല്ലൊരു ഡോക്ടറല്ലേ നീ, എന്നിട്ട് നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ, ശരിക്കും നന്ദുവിന് ഒരു പോലീസ് ട്രെയിനിങ് ആണോ ഈ സമയത്ത് വേണ്ടത്, നീ പറ എന്ന് പറയും. അന്നേരം നന്ദ പറയും, കുട്ടികൾക്ക് ഏത് രീതിയിലുള്ള ട്രെയിനിങ് കൊടുക്കണം എന്ന് തീരുമാനിക്കുന്നത് അവരുടെ പേരൻസാണ്, അതിൻ്റെ അകത്ത് എനിക്ക് ഇടപെടാൻ പറ്റില്ലല്ലോ എന്ന് ചോദിക്കും. അന്നേരം പിങ്കി പിന്നെയും ചോദിക്കുവാണ്, അവൻ്റെ ഡോക്ടറാണല്ലോ നീ, ആ ഡോക്ടർ എന്ന നിലയിൽ പറ, അവന് ഈ പോലീസ് ട്രെയിനിങ് ആണോ കൊടുക്കേണ്ടത് എന്ന് ചോദിക്കും. അന്നേരം നന്ദ പറയുന്നുണ്ട്, അങ്ങനെയല്ല, അവനിപ്പോൾ ഒരു പോലീസ് ട്രെയിനിങ് അല്ല വേണ്ടത്, അവൻ്റെ കാലിനിപ്പം യാതൊരു പ്രശ്നങ്ങളുമില്ല, അവൻ്റെ മനസ്സിന് ബലം കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ആ മനസ്സിന് ബലം കൊടുത്തു കഴിഞ്ഞാൽ ആ മനസ്സിലെ ബലം അവൻ്റെ കാലുകളിലേക്ക് എത്തും, അവൻ കുതിച്ചോടും, റേസിൽ ജയിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു ബലം കൊടുക്കാൻ സാറിന് സാധിക്കുന്നുവെങ്കിൽ സാറ് തന്നെ കൊടുക്കട്ടെ എന്ന് പറയും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, ഒരിക്കലും ഗൗതത്തിന് അത് സാധിക്കില്ല, ഗൗതം അവനെ ട്രെയിൻ ചെയ്യിപ്പിച്ചപ്പോൾ അവൻ വീണു, വീണ്ടും അവൻ്റെ കാല് മുറിഞ്ഞു എന്ന് പറയും. അപ്പോഴത്തേക്കും നന്ദയ്ക്ക് ആകെ വിഷമാവും കേട്ടോ. അന്നേരം നന്ദ പറയുന്നുണ്ട്, അതൊന്നും സാരമില്ലായിരുന്നു, അവൻ്റെ മനസ്സിന് ബലം കൊടുക്കാൻ കഴിഞ്ഞാൽ, ആത്മവിശ്വാസം കൊടുക്കാൻ കഴിഞ്ഞാൽ അവന് റേസിൽ വിജയിക്കാൻ സാധിച്ചേനെ. പക്ഷേ അങ്ങനെ ഒരു ബലം കൊടുക്കാനോ ട്രെയിനിങ് കൊടുക്കാനോ ഗൗതം സാറ് സമ്മതിക്കുന്നില്ലല്ലോ, ഇടയ്ക്കിടയ്ക്ക് ചികിത്സ മുടക്കിക്കൊണ്ടിരിക്കുവല്ലേ എന്ന് നന്ദ ചോദിക്കും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, ഗൗതത്തിൻ്റെ മനസ്സിൽ ഒരു വിഷക്കുപ്പി മറിഞ്ഞു കിടക്കുവാണ്. ആ വിഷക്കുപ്പി ആ മനസ്സിലേക്ക് എറിഞ്ഞത് മഞ്ജുള എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് എന്ന് പറഞ്ഞ് മഞ്ജുള എന്ന് വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുക കേട്ടോ. നിർമ്മലാണ് ഇപ്പം നന്ദയെ വെച്ചുകൊണ്ടിരിക്കുന്നത്, ഭർത്താവല്ല എന്നറിയാം, കാമുകനായിരിക്കാം, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് എന്നറിയത്തില്ല. ആ അവൻ്റെ അതേ ഷേപ്പും നടപ്പുമൊക്കെയാണ് ആ കൊച്ചിന് പോലും എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, അതെല്ലാം അങ്ങ് പറയും. അതെല്ലാം കേട്ട് കഴിയുമ്പം നന്ദ പറയുന്നുണ്ട്, ഞാനിപ്പം ഗൗതത്തിൻ്റെ ജീവിതത്തിലല്ലോ, അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു ഭാര്യയും മകനുമുണ്ട്, ആ ജീവിതമായിട്ട് അദ്ദേഹം മുന്നോട്ട് പോയിക്കോട്ടെ എന്ന് ഞാൻ കരുതിയാണ് ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് പിന്മാറിയത്. ഒരു ചോദ്യശരങ്ങളുമായിട്ട് ഞാൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അതേ മാന്യത എന്നോട് കാണിക്കാനും കഴിയണം. അപ്പോൾ തീരുന്ന പ്രശ്നങ്ങളല്ലേ ഇവിടെ ഉള്ളൂ എന്ന് ചോദിക്കുക. അന്നേരം പിങ്കിക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതമായിട്ട് അദ്ദേഹം മുന്നോട്ട് പോയിക്കോട്ടെ, അദ്ദേഹത്തിൻ്റെ ഭാര്യയും മകനും ഒക്കെ ഉണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും പിങ്കിയുടെ മുഖത്തൊരു തെളിച്ചമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരിക്കലും നന്ദ അവരുടെ ജീവിതത്തിലേക്ക് വരില്ല എന്ന് തോന്നി തോന്നുമ്പോഴുള്ള ഒരു മനസ്സമാധാനം. ഏതായാലും പിങ്കി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എൻ്റെ മോന് വിൻ വിൻ ചെയ്യണം റേസിൽ, അതിന് എന്താണ് ചെയ്യാൻ പറ്റുന്നത് എന്ന് നീ പറയുമെന്ന് പറയും. അന്നേരം പിന്നെ നന്ദ ചോദിക്കുന്നുണ്ട്, ഞാൻ എനിക്കെന്ത് ചെയ്യാൻ പറ്റും, മോനെ ട്രെയിൻ ചെയ്യിപ്പിക്കാൻ എനിക്ക് പറ്റില്ലല്ലോ, പിന്നെ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, ഇവിടെ അടുത്തൊരു പാർക്കുണ്ട്, നമുക്ക് അവിടെ പോകാം, അവിടെ ആകുമ്പം എല്ലാവർക്കും പ്ലസൻ്റായിട്ട് സംസാരിക്കാം, അതിനുള്ള സ്പേസും ഉണ്ട്, അവിടേക്ക് നീ വരാമോ എന്ന് ചോദിക്കും. അന്നേരം നന്ദ പറയും, എവിടേക്ക് വേണമെങ്കിലും മോന് വേണ്ടി ഞാൻ വരാമെന്ന് പറയും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, നിനക്ക് നിൻ്റെ കയ്യിൽ ഞാൻ എൻ്റെ മോനെ ഏൽപ്പിച്ചു തന്നതാണ് ആ ചികിത്സയ്ക്ക് വേണ്ടി, അതിനിടയ്ക്ക് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അതൊന്നും മൈൻഡ് ചെയ്യാതെ നീ എൻ്റെ മോന് വേണ്ടി ട്രെയിൻ ട്രെയിനിങ് കൊടുക്കണം, അവനെ റേസിൽ വിൻ ചെയ്യിപ്പിക്കണമെന്ന് പറയും. ചെയ്യാമെന്ന് നന്ദ പറയുന്നു. അതിനുശേഷം ആ പാർക്കിൻ്റെ ലൊക്കേഷൻ ഇട്ടേരെ ഞാൻ വരാമെന്നും പറയുവാണ് നന്ദ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പവിത്രയാണ്. പവിത്രയ്ക്ക് ആകെ ടെൻഷനാട്ടോ. അരുൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടല്ലോ ഒരു കുഞ്ഞിനെ. ആ വാർത്ത അറിഞ്ഞപ്പോൾ എടുത്ത് വട്ടം കറക്കുകയൊക്കെ ചെയ്തൊക്കെ ഓർക്കുമ്പോൾ ആകെ വിഷമിച്ചിരിക്കുക. അന്നേരമാണ് അരുൺ വീണ്ടും റൂമിലേക്ക് വരുന്നത്, കൈ നിറയെ പാവയായിട്ട് തന്നെ. അന്നേരം ഇതെന്താ അരുണേട്ടാ, ഇതെന്തിനാ ഇപ്പം മേടിച്ചതെന്ന് ചോദിക്കുമ്പം ഇത് നമ്മുടെ മോന് വേണ്ടിയാണ് എന്ന് പറയും. അന്നേരം പവിത്ര പറയും, ഞാൻ ഓർത്തു നന്ദുവിന് വേണ്ടിയാന്ന് ഓർത്തു എന്ന് പറയുമ്പം നന്ദു ഈ പാവ വെച്ച് പാവയൊക്കെ വെച്ച് കളിക്കുന്ന പ്രായം കഴിഞ്ഞില്ലേ, ഇത് നമ്മുടെ മോന് വേണ്ടിയാണ്, അവൻ ജനിക്കുന്നതേക്കും ദേ ഈ ഒരു ഭിത്തി നിറച്ച് ഞാൻ പാവകളും മറ്റേ ഭിത്തി നിറച്ച് അവനുള്ള ഡ്രസ്സുകളും ഒക്കെ ഞാൻ സെറ്റ് ചെയ്യും, ഒരു കുറവുമില്ലാതെ വേണം നമ്മുടെ മോൻ വളരാൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ആകെ വിഷമാവുകയാണ് പവിത്രയ്ക്ക്. എന്നിട്ട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് പയ്യെ കനകമ്മ വരും, ഒരു ചിരിയെ വളിച്ച ചിരിയൊക്കെ ചിരിച്ചുകൊണ്ട്. എന്നിട്ട് ചോദിക്കും, എനിക്ക് അകത്തേക്ക് വരാവോ എന്ന് ചോദിക്കുവാണ്. അന്നേരം അരുൺ പറയും, ആഹാ അങ്ങനെയുള്ള വിവരമൊക്കെ വെച്ച് തുടങ്ങി, കയറി പോരേ എന്ന് പറയും. അകത്തേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും അരുൺ ചോദിക്കുവാണ്, പവിത്ര പ്രസവിക്കുമ്പോഴത്തേക്കും അവളെ നോക്കാൻ വേണ്ടി ഒരാളെ വേണം, എവിടെയെങ്കിലും കിട്ടുമോ എന്ന് ചോദിക്കും. അന്നേരം കനകമ്മ പറയുന്നുണ്ട്, അതിനെന്തിനാ വേറെ ആൾ, ഞാൻ നല്ലൊരു വയറ്റാട്ടിയാണ്, വേണമെങ്കിൽ പ്രസവം പോലും ഞാൻ എടുക്കും, ഞാനാണ് പിങ്കിയുടെ പ്രസവം എടുത്തത് എന്ന് പറയും. അന്നേരം അരുൺ പറയുന്നുണ്ട്, നിങ്ങൾ പ്രസവമൊന്നും എടുക്കുക എടുക്കുകയൊന്നും വേണ്ട, ഈ നാട്ടിലെ ഏറ്റവും വലിയ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായിരിക്കും പവിത്ര പ്രസവിക്കുന്നത്, അതിനുശേഷം കുട്ടിയെ നോക്കാൻ പറ്റുമോ, കുട്ടിയെയും പവിത്രയെ നോക്കാൻ പറ്റുമോ എന്ന് എനിക്ക് അറിയാൻ മതി എന്ന് പറയുമ്പം കനകമ്മ പറയുന്നുണ്ട്, ഈ പ്രസ ഗർഭം ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ എനിക്ക് നോക്കാനും അറിയാമെന്ന്. അന്നേരം അരുൺ ചോദിക്കും, നിങ്ങൾ ഈ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല, എന്താർത്ഥത്തിലാണ് നിങ്ങളത് പറഞ്ഞതെന്ന് ചോദിക്കും. അന്നേരം കനകമ്മ ഇങ്ങനെ അന്തിച്ച് നിൽക്കുക കേട്ടോ, എന്ത് പറയണം എന്നോർത്ത്. എന്തെങ്കിലും പെട്ടെന്ന് പവിത്ര പറയുവാണ്, അവരേതോ ഒരു അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചതിനോ പ്രാർത്ഥിച്ചത് കൊണ്ടാണ് ഞാൻ പ്രഗ്നൻ്റ് ആയത് എന്നാണ് അവർ പറയുന്നത്, അതുദ്ദേശിച്ച് അങ്ങനെ പറഞ്ഞത് എന്ന് പറയും. അന്നേരം കനകമ്മ ഓർക്കുവാണ്, ഓ ഈ വകുപ്പിൽ കുറച്ച് പൈസ അടിച്ച് മാറ്റാമെന്ന്. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ മരുമോളും കുറച്ച് കൂട്ടുകാരും കൂടി ഒരമ്പലത്തിൽ പോകുന്നുണ്ട്, അവിടെ ഒരു വഴിപാട് നടത്തണം, ഈ കുഞ്ഞുണ്ടാകാൻ വേണ്ടി ഇവർ അങ്ങനെ വഴിപാട് നേർന്നതാണ്, അതിനുവേണ്ടി കുറച്ച് പൈസ വേണമെന്ന് പറയും. അന്നേരം പവിത്ര പറയും, വേണ്ട അരുണേട്ടാ, അങ്ങനെ പൈസയൊന്നും കൊടുക്കണ്ട, എന്ത് വഴിപാടാണ് എന്ന് അവർ പറയട്ടെ, നമുക്കതങ്ങ് നടത്താമെന്ന് പറയും. അന്നേരം ഓ ഒരു കുട്ടി ഉണ്ടാകാൻ പോകുമ്പോൾ മൂവായിരവും മുപ്പതിനായിരവും ഒക്കെ നോക്കേണ്ട കാര്യമുണ്ടോ, ഇങ്ങനെ പിശുക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പം അരുൺ പറയുന്നുണ്ട്, ഏതായാലും നമുക്കൊരു കുട്ടി ഉണ്ടാകാൻ വേണ്ടിയല്ല അവരങ്ങനെയൊരു വഴിപാട് നേർന്നത്, പൈസ കൊടുത്തേക്കാം എന്ന് പറഞ്ഞിട്ട് മൂവായിരത്തിന് പകരം മൂവായിരത്തി അഞ്ഞൂറ് കൊടുക്കും. എന്നിട്ട് യാത്രയ്ക്കുള്ളതല്ലേ മോളുടെ കയ്യിലിരുന്നോട്ടെ എന്ന് പറഞ്ഞാൽ മൂവായിരത്തി അഞ്ഞൂറ് കൊടുക്കുവാണ്. ഇവർ സന്തോഷത്തോടെ അവിടെ നിന്ന് പോരും. അന്നേരം ഇതങ്ങ് ഈ തീരെ ഇഷ്ടപ്പെടുന്നില്ല പവിത്രയ്ക്ക്. അവർ അടുക്കളയിൽ പോയി ഇതിങ്ങനെ എണ്ണി സന്തോഷിച്ച് നിൽക്കുന്ന സമയത്ത് പവിത്ര അടുക്കളയിലേക്ക് വരും. എന്നിട്ട് പറയുന്നുണ്ട്, ഇതേ എൻ്റെ അരുണേട്ടൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാണ്, അതങ്ങനെ വെറുതെ നിങ്ങൾക്ക് തരാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഇതിനു മുമ്പ് നിങ്ങൾ ചെയ്ത പലതും ഞാൻ സഹിച്ചിട്ടുണ്ട്, പക്ഷേ ഇത് ഞാൻ സഹിക്കില്ല എന്ന് പറഞ്ഞിട്ട് ആ പൈസ തിരിച്ച് മേടിക്കും. എന്നിട്ട് അതിൽ നിന്ന് അഞ്ഞൂറ് രൂപ കൊടുക്കും. ഇത് അരുണേട്ടൻ നിങ്ങൾക്ക് വെറുതെ തന്നാൽ ഇത് നിങ്ങൾ പിടിച്ചോ, അല്ലാണ്ട് എൻ്റെ അരുണേട്ടൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഒരു രൂപ പോലും വെറുതെ പോകാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞ് ആ മൂവായിരം രൂപ തിരിച്ച് മേടിച്ചുകൊണ്ട് പോവാണ് പവിത്ര. അന്നേരം അഞ്ഞൂറ് രൂപ അവർക്ക് കൊടുത്ത് ഇഷ്ടപ്പെട്ടില്ല. ഓ മൂവാ അഞ്ഞൂറ് ഉലുവ തന്നേക്കുന്നു എന്ന് പറഞ്ഞ് പുച്ഛത്തോടെ നിൽക്കുവാണ് കനകമ്മ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പിങ്കിയും നന്ദയൊക്കെ തന്നെയാണ്. അവർ പാർക്കിൽ വന്നു. എന്നിട്ട് മോന് മോനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുവാണ് നന്ദ. അന്നേരം പപ്പ ട്രെയിനിങ്ങൊക്കെ തന്നില്ലേ, ആ ഒരു വിശ്വാസത്തിൽ ആ ഒരു ബലത്തിൽ മോന് റേസിൽ പങ്കെടുക്കാലോ എന്ന് ചോദിക്കുമ്പം നന്ദു പറയുന്നുണ്ട്, പപ്പ എന്നെ ട്രെയിൻ ചെയ്ത് കൊല്ലുവാണ്, ഞാൻ വീഴാൻ തുടങ്ങിയാൽ പോലും പപ്പ വന്ന് പിടിക്കുകയില്ല, അതുകൊണ്ട് എനിക്ക് പേടിയാ, ഞാൻ റേസിൽ പങ്കെടുത്താൽ വിജയിക്കില്ല എന്ന് പറയും. അന്നേരം നന്ദു പറയും, മോനെ അങ്ങനെയൊന്നും പറയരുത്, മോന് മോൻ്റെ കാലിന് യാതൊരു പ്രശ്നവുമില്ല, അതുകൊണ്ട് നല്ല രീതിയിൽ ട്രെയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മോൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ വിജയിക്കാൻ പറ്റുമെന്ന് പറയും. അന്നേരം നന്ദുമോൻ പറയുന്നുണ്ട്, അവിടെ ആൻറ്റി പറഞ്ഞു തന്ന പോലെ ഒന്നും അല്ല പപ്പ പറഞ്ഞു തന്നെ, അതൊന്നും എനിക്കങ്ങ് മനസ്സിലാകുന്നുമില്ല, എനിക്ക് ആൻറ്റി കാര്യങ്ങൾ പറഞ്ഞു തന്നാൽ മതി, ജയിക്കാനുള്ള ട്രിക്കൊക്കെ ആൻറ്റി പറഞ്ഞു തന്നാൽ മതി എന്ന് പറയും. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നന്ദ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അന്തേക്കും മോനൊരു ആത്മവിശ്വാസമൊക്കെ വരും കേട്ടോ. അന്നേരം പറയുന്നുണ്ട് മോൻ്റെ കാലിന് ഒരു പ്രശ്നവുമില്ല, നന്നായിട്ട് പ്രാർത്ഥിച്ച് വിജയിക്കുമെന്ന ഒരു ഉറച്ച വിശ്വാസത്തോടെ മോൻ ഓടിയാൽ മതി, മോൻ ജയിക്കുമെന്ന് തന്നെ പറയുന്നു. അന്നേരം നന്ദുമോൻ പറയുന്നുണ്ട്, പക്ഷേ ആ സമയത്ത് അവിടെ ആൻറ്റി വേണം, ആൻറ്റിയുടെ ശബ്ദം കേൾക്കുന്നത് എനിക്ക് നല്ലൊരു ഊർജ്ജമാണ് എന്ന് പറയും. അന്നേരം മോള് പറയും, ഗൗരിമോള് പറയും, ഞാൻ വരൂടാ, ഞങ്ങൾ വരൂടാ, ഉറപ്പായിട്ടും വരും, നീ വിജയിക്കുന്നത് ഞങ്ങൾക്ക് കാണണമെന്ന് പറയുവാണ്. അന്നേരം നന്ദ പറയുന്നുണ്ട്, മോനെ ഞങ്ങൾ വരികയില്ലായിരിക്കും, കാരണം ഞങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ മോൻ്റെ പപ്പയ്ക്ക് അത് ഇഷ്ടപ്പെടുകയില്ല, അതുകൊണ്ട് ഞങ്ങൾ വരില്ല എന്ന് പറയും. അന്നേരം നന്ദുമോൻ പറയുന്നുണ്ട്, അതിന് പപ്പയല്ലല്ലോ റേസിൽ പങ്കെടുക്കുന്നത്, ഞാനല്ലേ, അതുകൊണ്ട് ആൻറ്റി വരണം, വന്നാലേ എനിക്ക് ഒരു കോൺഫിഡൻസ് കിട്ടുള്ളൂ, ആ സമയത്ത് എനിക്ക് ജയിക്കാനുള്ള ട്രിക്കൊക്കെ ആൻറ്റി ഒന്നുകൂടെ പറഞ്ഞു തരണം എന്ന് പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, അതിനൊരു കാര്യം ചെയ്യാം, ഞാൻ എൻ്റെ വോയിസ് റെക്കോർഡ് ചെയ്ത് അതെല്ലാം മോൻ്റെ ഫോണിലേക്ക് അയച്ചു തരാം, മോൻ അത് ഇയർ ഇയർപോഡ് വെച്ചോ എങ്ങനെയെങ്കിലും കേട്ട് നന്നായിട്ടൊന്ന് മനസ്സിലാക്കിയാൽ മതി, അപ്പം ഓടുന്ന സമയത്ത് തന്നെത്താനെ മോൻ അത് അപ്ലൈ ചെയ്തോളൂ എന്ന് പറയും. അന്നേരം എല്ലാം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എല്ലാം പറഞ്ഞ് സെറ്റാക്കി അയച്ചു തന്നേക്കാം എന്ന് പറയും. അത് മോൻ കേട്ടോണ്ടിരുന്നാൽ മതി, അന്നേരം എല്ലാം ശരിയാകും എന്നൊക്കെ പറയുവാണ്. അന്നേക്കും നന്ദുമോൻ ഇത്തിരി ആശ്വാസമാവും കേട്ടോ. ഇനി അപ്പം ഇതെങ്ങനെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് വിജയിക്കാൻ പറ്റൂലേ എന്ന് ചോദിക്കുമ്പം വിജയിക്കാൻ പറ്റുന്നേ, സെറ്റാണ്, മോൻ വിജയിക്കും, ഉറപ്പായിട്ടും വിജയിക്കണം എന്ന് തന്നെ പറയും. എന്തെങ്കിലും ഭയങ്കര സന്തോഷമാവും കേട്ടോ നന്ദുമോന്. അന്നേരം ഇത്രയൊക്കെ ഉള്ളൂ, മോനെ ഇനി കുറച്ച് നേരം പോയി കളിച്ചോളാൻ പറഞ്ഞ് നന്ദ മോനെയും ഗൗരിയും കൂടെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. അന്നേരം ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പോലീസുകാരൻ കാണുന്നുണ്ടായിരുന്നു. അയാൾ ഗൗതത്തെയാന്ന് തോന്നുന്നു ഫോൺ വിളിക്കുന്നുണ്ട്. ഏതായാലും മക്കൾ രണ്ടുപേരൂടെ കളിക്കാൻ പോയി കഴിയുമ്പോഴത്തേക്കും പിങ്കി പറയുന്നുണ്ട്, ഇതെന്ത് അത്ഭുതമാണെന്ന് അറിയില്ല നന്ദ, നിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ അവന് പിന്നെ ഭയങ്കര എനർജിയാണ്, ഏതായാലും ആ അവൻ്റെ ആ ആത്മവിശ്വാസം ഇല്ലാത്ത ആ മുഖമൊക്കെ ഇങ്ങ് മാറി തെളിഞ്ഞു, എനിക്കിപ്പോഴാണ് സമാധാനമായത് എന്ന് പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, നീ വേറെ ഒന്നിനെ പറ്റിയും ചിന്തിക്കണ്ട, അവൻ ഈ റേസിൽ പങ്കെടുക്കണം, വിജയിക്കണം, അതിനെപ്പറ്റി മാത്രം വിജയ ചിന്തിച്ചാൽ മതി, അതിനുവേണ്ടി മാത്രം അവനെ മനസ്സിന് ബലം കൊടുത്താൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും അതെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം നേരം വെളുക്കുന്നു. രാവിലെ എഴുന്നേറ്റ് നന്ദ പ്രാർത്ഥിക്കുവാണ്. ഇന്നാണ് നന്ദുമോൻ റേസിൽ പങ്കെടുക്കുന്നത്. അവൻ്റെ കുട്ടിക്കാലം തൊട്ടുള്ള ഒരാഗ്രഹമാണ് റേസിൽ പങ്കെടുക്കണം, വിജയിക്കണം എന്നുള്ളത്. അതുകൊണ്ട് അവൻ അതിനുള്ള കഴിവുണ്ട്, ആ കൂടെ നിൽക്കണേ ഭഗവാനെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് നിൽക്കുന്ന നന്ദയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.